പട്ടിയുടെ കടി കൊള്ളണം. പട്ടിയുടെ കടി കൊള്ളുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബോധ്യപ്പെടും.
ഒറ്റയാൾ പോരാട്ടം അവസാനിച്ചു എന്ന് ആരും കരുതേണ്ട. തെരുവുനായ ശല്യം രൂക്ഷമായതിനാൽ അതിനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അമ്പത്തിയഞ്ച് ദിവസമെടുത്ത കാൽനടയാത്ര തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് മുന്നിലെത്തിയപ്പോൾ അവിടെ നിന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ദുരനുഭവം പങ്കുവച്ചു നജീബ്.
വേറെ പയ്യനോട് അടിയും പിടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് കോടതിയിൽ നിന്നൊരു ഓർഡറുണ്ട്, അവിടെ ഒരു സാധനം വെക്കാൻ പാടില്ല. എന്നാൽ നൂറുകൂട്ടം സാധനം അവിടെ വെക്കും. അവിടെ കിടക്കുന്ന ആൾക്കാരും കിടക്കും, ഒരുപാട് പേര് കിടക്കുന്നുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്തില്ല. രാത്രി വന്നപ്പോഴും അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വണ്ടി എടുത്ത് എന്തിനാ നമ്മളായിട്ട് നിൽക്കുന്നത്, ഞാൻ വണ്ടി എടുത്ത് വേറെ എടുത്തുകൊണ്ട് വെച്ച്. എന്നിട്ട് ഞാൻ ഒരു കിടന്നിടക്ക് പോയി കിടന്നുറങ്ങി. രാവിലെ ഞാൻ മുഖ്യമന്ത്രി ഉണ്ടോയെന്ന് തിരക്കി. അന്നേരം പന്ത്രണ്ടാം തീയതി വരുത്തോളം, അടുത്ത മാസം ഇരുപത്തേഴാം തീയതി മുഖ്യമന്ത്രി സ്ഥലത്ത്. അങ്ങനെ ഞാനൊരു തീരുമാനത്തിലെത്തി, നാളെ പരാതി കൊടുക്കണം, പരാതി കൊടുത്തിട്ട് നാട്ടിൽ ചെല്ലണം, കുഞ്ഞുങ്ങളെയൊക്കെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്നാ. അന്നേരം ഇതിനിടയ്ക്ക് എനിക്ക് വിശന്ന് ഞാൻ കാപ്പ് കുടിക്കാൻ പോയി. കാപ്പ് കുടി തിരിച്ച് വന്നു കഴിഞ്ഞപ്പം ഈ സാധനം അവിടെ കാണുന്നത്. അന്നേരം മൂന്ന് പോലീസുകാർ, ഫസ്റ്റ് എസ് ഐ,
കാണാതെ പോയ എന്തിനാണ് വണ്ടിയാ വീൽ വീൽ ചെയറാ?
ഇത് ഇത് കേട്ടോ, മൂന്ന് പോലീസുകാർ ഫസ്റ്റ് ഒരു മൂന്ന് പോലീസുകാർ വന്ന് വണ്ടി എടുത്തോണ്ട് പോയി.
ആ,
എസ് ഐ ഫസ്റ്റ് അവരുടെ അടുത്ത് വന്ന് പറഞ്ഞെന്ന് ഈ വണ്ടി എടുത്തോണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഏതാ കൺട്രോൾ ഈ പോലീസ് സ്റ്റേഷൻ ഈ ഇതിൻ്റെ മുമ്പൊക്കെ ഇരിക്കുന്ന ആ അവിടുത്തെ എസ് ഐ ആണ് എടുത്തോണ്ട് പോകാൻ, ഇനി അങ്ങ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ. ആ,
അത് തെളിവ് സഹിതമുണ്ട്. ഒരു ചമ്മട ആളുണ്ട് അവിടെ അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി അവരവിടെ കൊണ്ടുപോയി. ഞാൻ ആ കാപ്പിയെ കുടിച്ചതിന് വന്നതിന് ശേഷം എൻ്റെ വണ്ടി എത്തിയെന്ന് അന്വേഷിച്ചു. അന്നേരം എനിക്ക് കിട്ടിയേക്കുന്നത് ഇന്നടത്തോട്ട് പോയെന്നുള്ള റിപ്പോർട്ട് കിട്ടി. ക്യാമറയും വർക്കല്ലായിരുന്നു, കാരണം നമ്മുടെ സെക്രട്ടേറിയറ്റ് അല്ലയോ എന്നുള്ള രീതിയിൽ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല. ക്യാമറ സെറ്റ് ഉൾപ്പെടെ അതിനകത്തുള്ളതാണ്. ഞാൻ അവിടെ ചെന്നപ്പം മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിലുള്ള ഡയലോഗുകളും കാര്യങ്ങളും. ഞാൻ പറഞ്ഞു ഞാനൊരു സോഷ്യൽ വർക്കറാണ്, ഞാൻ ഇന്നടത്ത് നിന്ന് വരുന്നത്. അപ്പം ഞാനെന്താ വേണം? അപ്പോൾ അവിടെ അവിടെ ഇരിക്കുന്ന പോലീസുകാർ, എനിക്ക് അവരുടെ പേരൊന്നും അറിയത്തില്ല, കണ്ടാലേ അറിയത്തുള്ളൂ.
അവർ പോലീസുകാർ. ആ,
ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ സാധനങ്ങൾ വേണം, എനിക്ക് എൻ്റെ ഡ്രസ്സോയോ പൈസയോ മറ്റുള്ള കാര്യങ്ങളോ അല്ല. കണ്ടമാനം പരാതികളാണ്. തൂക്കി വിറ്റ പത്തയ്യായിരം രൂപയുടെ പേപ്പർ വർക്ക് തന്നെയുള്ളൂ. ഓരോ ഓരോരുത്തരെ പരാതി, ഓരോരുത്തരെ കണ്ണുനീരാ, പട്ടി കടിച്ച ആൾക്കാരെ പരാതി, പിന്നെ അല്ലാതുള്ള പരാതികൾ. ഈ പരാതികളെല്ലാം ഇതിനകത്തിരിക്കുകയാണ്. എനിക്ക് എൻ്റെ സാധനങ്ങൾ തിരിച്ചു വേണം. നിങ്ങൾ വണ്ടിയോ വീൽ ചെയറോ,
എന്തിനാ കൊണ്ടായ സാധനം? എന്താ കൊണ്ടായിരുന്നു വണ്ടിക്കകത്ത്? വീൽ വീൽ ചെയറല്ലേ? വീൽ ചെയർ എന്താ കൊണ്ടായിരുന്ന സാധനങ്ങൾ?
വീൽ ചെയറിനകത്ത് ഡ്രസ്സുണ്ടായിരുന്നു, ഫയലുകൾ, പിന്നെ എൻ്റെ പഴയ ഇതിപ്പം പുതിയതായിട്ട് എനിക്ക് ഗ്രൂപ്പിൽ നിന്ന് എടുക്കുന്നൊരു മൊബൈലാണ്.
ആ ആ
ഇതിനു മുമ്പ് എനിക്കൊരു മൊബൈലുണ്ടായിരുന്നു. ആ മൊബൈല് പിന്നെ ഗ്രൂപ്പിൻ്റെ വകയായിട്ട് വേറെ ആളൊരു ഈ charge power bank, പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ ഫയലുകൾ, പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എനിക്ക് ഒത്തിരി പോക്കറ്റ് ചായ കുടിക്കാൻ ചില്ലറ പൈസ വരുമായിരുന്നു.
power power bank, ഫയല്, പിന്നെ എത്ര ഉണ്ട്?
പതിനാല് അഞ്ഞൂറുണ്ടായിരുന്നു, പതിനാലായിരത്തി അഞ്ഞൂറുണ്ടായിരുന്നു.
പതിനാലായിരത്തി അഞ്ഞൂറ് വണ്ടിക്കകത്ത് വീൽ ചെയറിനകത്തുണ്ടായിരുന്നു.
ഞാൻ ഞാൻ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമില്ലല്ലോ, പുറത്തുള്ള പൊട്ടച്ചെലവൊന്നുമില്ല.
ആ
ആരെങ്കിലും എന്തെങ്കിലും മേടിച്ച് തരാം, അതും കഴിച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് ആ പൈസ ഭദ്രമായിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞാൽ വീട്ടിൽ പോകുമ്പം വീട്ടിലേക്ക് എന്തെങ്കിലും കൊച്ചു കൊച്ചുള്ള ആവശ്യങ്ങൾ ഇപ്പം രണ്ട് മാസമാകാൻ പോകുന്നില്ലേ, പുറത്തൊരു പണിക്ക് പോയി കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും? അന്നേരം ഇതിൽ നിന്നൊരു എൻ്റെ പങ്ക്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു പങ്ക് കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ മറ്റുള്ള രോഗിക്ക് കൊടുക്കാമല്ലോ എന്നുള്ള തോന്നൽ കൊണ്ടാണ് ഞാനിത് അനക്കാതെ വെച്ചിരുന്നത്. ഈ പൈസ പിന്നെ കൂടാതെ രണ്ട് സ്പീക്കർ,
പിച്ചക്കാർ പിച്ചക്കാരൻ്റെ കയ്യിൽ നിന്ന് കൈയിട്ട് വരുന്ന അവസ്ഥ അല്ലേ?
ആ പിച്ചക്കാരൻ്റെ ചെയിന് പിച്ചച്ചട്ടി ഇരുന്ന് കൈയിട്ട് വരുന്ന പരിപാടി, രണ്ട് ബ്ലൂടൂത്ത് സ്പീക്കർ,
ആ ഉം. ഉം.
ഒന്ന് വലുത് ഒന്ന് ചെറുത്, ഇതൊക്കെ പലരും ഓഫർ ചെയ്തയാ.
ഉം.
ഇതൊന്നും അല്ല എനിക്ക് ആവശ്യം.
ഉം.
പലരുടെയും പൊതുജനങ്ങളുടെ ഒപ്പ്, അവരെ പരാതി നാളെ കൊടുക്കേണ്ടതാ, നാളെ കൊടുക്കേണ്ട സാധനമായിരുന്നു.
ഉം.
മുഖ്യമന്ത്രിക്ക് നാളെ കൈമാറേണ്ട സാധനമാണ്. എനിക്കത് എനിക്ക് തന്ന സാധനം ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കയ്യിലെടുത്ത സാധനം കണ്ടിച്ചാണ് മാറ്റിയേക്കുന്നത്. അത് കുറേ ഉണ്ടായിരുന്നു.
ആ അതൊക്കെ അതിനകത്ത് വെച്ചേരാ. അപ്പം ഈ രണ്ട് പെട്ടിയെ കിട്ടിയോളൂ.
കറുത്ത ഫാനും കറുത്ത ഷർട്ടും തന്നെ പതിനേഴ് എണ്ണം ഉണ്ടായിരുന്നു.
അല്ല, വാരിയറുണ്ടോ? തുണി വാരിയറുണ്ടോ?
മതി.
അത് വാരിയറുണ്ട്.
ഇതൊക്കെ എനിക്ക് ഷാള എനിക്ക് ദേഹത്ത് അണിയിച്ച
അതാ അതാ നിജീബ്, അതൊക്കെ അതിനകത്ത് വെച്ചരാ.
ഇല്ല ഇല്ല കാണിക്കണം, ഓരോരുത്തരെ കാണിക്കണം. അല്ലെങ്കിൽ പറയൂടെ നാളെ.
അപ്പം നിൻ്റെ വില, അതായത് അവിടെ നിന്ന് ഇതുവരെ വന്ന കാസർഗോഡ് മുതൽ ഇതുവരെ വന്ന നീ നീ ശേഖരിച്ച പേപ്പറുകൾ കംപ്ലീറ്റ് പോയി, നിൻ്റെ പൈസ പോയി.
ഒരു പേപ്പർ പോലും എനിക്ക് കിട്ടിയില്ല. ഒരു പേപ്പർ പൈസ വിറവെല്ലാം പോയി. ഇനി എനിക്ക് ആത്മാ, ഞാനിപ്പോ നിൽക്കുന്നത് ആത്മഹത്യയുടെ വക്കിലാണ്.
നീ.
തെരുവുനായ ശല്യത്തിനെതിരെ ജില്ലാ കേന്ദ്രീകരിച്ച് ഇതിനകം പഞ്ചായത്തുകൾ, നഗരസഭകൾ, പൊതുവേദികൾ ഉൾപ്പെടെ തെരുവുനായ ശല്യം നാടകം അവതരിപ്പിച്ച് പ്രശംസ നേടി. നിരവധി ആദരവും ലഭിച്ചു. ഒറ്റയാൾ പോരാട്ടം നടത്തിയത് എനിക്ക് വേണ്ടിയല്ലെന്നും പൊതുജനങ്ങളുടെ ജീവൻ തെരുവുനായകളിൽ നിന്നും രക്ഷ നേടാനാണെന്നും നജീബ് പറഞ്ഞു. കാസർഗോഡ് നിന്നും ആരംഭിച്ച ഒറ്റയാൾ പോരാട്ടം തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് മുന്നിലെത്തി മുഖ്യമന്ത്രിക്ക് ഒറ്റയാൾ പോരാട്ടത്തിൽ ലഭിച്ചിട്ടുള്ള തെരുവുനായ കടിയേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെയും മറ്റു പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള പരാതികൾ കൈമാറാനിരിക്കെയാണ് സെക്രട്ടേറിയറ്റ് മുന്നിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അതെല്ലാം നശിപ്പിച്ചു കളയുകയും കൈവശമുണ്ടായ പണവും അവർ തട്ടിയെടുത്തെന്ന് നജീബ് ആരോപിച്ചു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സമരം തുടരുമെന്നും നജീബ് പറഞ്ഞു.
അവരുടെ ഉത്തരവാദിത്ത കുറവ് കൊണ്ടാണ് ഇത് ഇത്രയും വെറ്റി വരുവാനുള്ളതും റോഡുകൾ ഇത്ര അപകടങ്ങൾ നടക്കാനുള്ള കാരണം. അതായത് പഞ്ചായത്ത് കാണിക്കുന്ന ഒരു ഒരു വല്ലാത്ത സംഭവമാണിത്. കാരണം ഞാൻ പച്ചയ്ക്കാ പറയാണ്, ഇവിടെ വന്ധീകരണം ചെയ്തിട്ട് പത്ത് പട്ടി ഇവിടെ എൻ്റെ ഉമ്മ ഈ വീട്ടുകളിൽ നിന്ന് പിടിച്ചോണ്ട് പോകും. വന്ധീകരണം ചെയ്തിട്ട് രാവിലെ നോക്കുമ്പോൾ രാത്രി കാലങ്ങളിൽ ഇത് മറ്റുള്ള വണ്ടിക്കകത്തുകൊണ്ട് എൻ്റെ വീട്ടിന് മുമ്പ് കൊണ്ടുവരും. രാവിലെ കയറി എന്നെ കയറി കടിക്കും. ഈ ചെരുപ്പ് പോലും ഇല്ല നടക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വീട്ടിൽ നമുക്കൊരു അഞ്ഞൂറ് രൂപ കൊടുത്തൊരു ചെരുപ്പ് മേടിച്ചാൽ ആ ചെരുപ്പ് പോലും ജസ്റ്റ് നമുക്ക് ഇടാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകണം, ബൈക്ക് യാത്രക്കാർ, ഇതിനെല്ലാം ഭീഷണി തീർന്ന ഈ ഒരു സ്ഥാനത്തിന് തെരുവിൽ നിന്ന് എന്തുകൊണ്ട് പഞ്ചായത്ത് അല്ലെങ്കിൽ വേണ്ട ഉദ്യോഗസ്ഥർ മാറ്റുന്നില്ല? അതോ മരുന്ന് കമ്പനിക്കാരോടെ കൂട്ടിവെക്കുവാന്നോ? ഇതിനെ കൊല്ലണമെന്ന് പറയുന്നില്ല. അതായത് പഞ്ചായത്ത് സ്ഥലങ്ങൾ കണ്ടെത്തി ഇതിനെ അങ്ങോട്ട് മാറ്റണം.
ഉം.
ഇത് നാണം കെട്ട പരിപാടിയാണ്. ഇവിടെ അവരൊന്നും ചെയ്യുന്നില്ല.
ഉം, ഉം.
വർഷങ്ങളായി കടി നിർത്ത കടി നിർത്താനുള്ള എന്തെങ്കിലും പ്ലാനല്ലേ അവർ ചെയ്യേണ്ടത്?
ഉം.
ഇതല്ല ചെയ്യുന്നത്.
ഉം.
ഈ പത്ത് പട്ടി എൻ്റെ വീട്ടിന് മുമ്പിൽ നിന്ന് പിടിച്ചോണ്ട് പോകും. പതിനഞ്ചെണ്ണത്തിനെ ചേട്ടൻ്റെ വീട്ടിന് മുമ്പിൽ കൊണ്ടിടും. അത് രാത്രി കാലങ്ങളിൽ ഞങ്ങൾ തെളിവോടെ പിടിച്ചവരാണ്.
ഉം.
പിന്നെ എന്തിനാ ഇവർ ഉടായ്പ കാണിക്കുന്നത്? ഈ പൈസ എല്ലാം മുക്കാനോ? ഇത് തെരുവുനായ രണ്ടാം സമരമാണ്. ഇതിന് മുമ്പ് ഞാൻ പോയി, അന്നേരം മുഖ്യമന്ത്രിയുടെ എനിക്കൊരു ഉറപ്പ് കിട്ടി.
ഉം.
എനിക്ക് എൻ്റെ പേപ്പറും വന്നിട്ടുണ്ട്.
ഉം.
കറക്റ്റായിട്ട് വന്ധീകരിച്ച് ഇതിനെ ഒരു സ്ഥലത്തോട്ട് മാറ്റാനുള്ള ഓർഡറാണ് വന്നേക്കുന്നത്. ഇത് ഏതൊക്കെ പഞ്ചായത്ത് നിലവിൽ കൊണ്ടുവന്നെന്ന് അറിയാൻ വേണ്ടി ചെയ്തേക്കുന്നത്. ഒരു പഞ്ചായത്തും കൊണ്ടുവന്നിട്ടില്ല. ഇവരൊക്കെ ഉറപ്പായി ഇതൊരു വലിയൊരു മാഫിയയുടെ കളി തന്നെയാണ്. ഇപ്പം എന്നെ അല്ലെങ്കിൽ നിങ്ങൾ ഈ കാറിനകത്ത് നിന്ന് ഒഴിവാക്കി രാവിലെ കാലങ്ങളിൽ നടക്കാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്ക് പഠിക്കുള്ളൂ.
ഉം.
പട്ടിയുടെ കടി കൊള്ളണം. പട്ടിയുടെ കടി കൊള്ളുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബോധ്യപ്പെടും.